بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن عائشة رضي الله عنها قالت: قال رسول الله صلى الله عليه وسلم: أحب الأعمال إلى الله أدومها وإن قل. നബി പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ പതിവായി ചെയ്യുന്ന കർമ്മങ്ങളാണ്, അത് കുറച്ചാണെങ്കിൽ പോലും. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ഉണർത്തുവാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. റമദാനിൽ നിസ്കാരക്കാരെ കൊണ്ടും ഖുർആൻ പഠന പാരായണക്കാരെ കൊണ്ടും ദിക്ർ ദുആയിൽ ഏർപ്പെട്ടിരുന്നവരെ കൊണ്ടുമൊക്കെ നിബിഡമായിരുന്നു പൊതുവെ പള്ളികൾ. എന്നാൽ റമദാനിന് ശേഷം അവ വിജനമാകുന്ന അവസ്ഥയാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. എന്താണ് അതിൻ്റെ കാരണം? റമദാനൊരു ആചാരമായിട്ടാണ് ജനങ്ങൾ കാണുന്നത് എന്നത് തന്നെ. ആരാധനകളിൽ മുഴുകേണ്ട ഒരു മാസമാണ് റമദാൻ. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള 11 മാസങ്ങളും അടിച്ചുപൊളിച്ച് ജീവിക്കാനുള്ളതാണ്. പണം സമ്പാദിക്കുക, മൃഷ്ടാന്നഭോജനം നടത്തുക, ജീവിതം ആസ്വദിക്കുക. അവിടെ പിന്നെ കൃത്യമായ നിസ്കാരങ്ങളോ അല്ലെങ്കിൽ ഐച്ഛികമായ നോമ്പുകളോ ദാനധർമ്മങ്ങളോ രാത്രി നമസ്കാരങ്ങളോ ഒന്നും ആവശ്യമില്ല എന്നൊരു ധാരണയാണ് പൊതുവെ സമൂഹത്തിലുള്ളത്. റമദാനിലെ ആരാധനാനുഷ്ഠാനങ്ങളുടെ ലക്ഷ്യവും ഉദ്ദേശവും മനസ്സിലാക്കാത്തവരാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇത്തരം ആളുകളെക്കുറിച്ചാണ് നബി പറഞ്ഞത്, കമ്മിൻ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ വൽ അതഷ്. എത്ര എത്ര നോമ്പുകാരാണ് വിശപ്പും ദാഹവും സഹിച്ചു എന്നതിൽ കവിഞ്ഞ യാതൊരു ഫലവും നേടിയെടുക്കാൻ കഴിയാത്ത എത്ര എത്ര ആളുകളുണ്ടെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് നബി ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, കമ്മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. വെറുതെ ഉറക്കമിളച്ച് നടന്നു എന്നതിൽ കവിഞ്ഞ് മറ്റ് ഉറക്കമിളച്ച് നിസ്കരിച്ചു എന്നതിൽ കവിഞ്ഞ് വേറൊരു ഫലവും അതുകൊണ്ട് ലഭിക്കുന്നില്ല അവർക്ക്. അതായത് റമദാനിലെ നോമ്പ്, രാത്രി നിസ്കാരം ഇതുപോലുള്ള ഇബാദത്തുകൾക്ക് ചില ലക്ഷ്യങ്ങളും നേട്ടങ്ങളും ഉണ്ട്, അത് നേടിയെടുക്കേണ്ടതുണ്ട്. അത് നേടാൻ കഴിയുന്നില്ലെങ്കിൽ റമദാനിലെ ഇബാദത്തുകളൊക്കെ ഒരു പാഴ്വേലയായി മാറുമെന്നർത്ഥം. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞു, അള്ളാഹു സൽക്കർമ്മങ്ങൾക്ക് മരണമല്ലാത്ത മറ്റൊരവധിയും നമുക്ക് നൽകിയിട്ടില്ല. ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണമെത്തുന്നത് വരേക്കും നീ നിന്റെ റബ്ബിന് ഇബാദത്തുകൾ കൃത്യമായി നിർവഹിക്കുക.
ramadan മാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരിശീലന മാസമാണ്, ട്രെയിനിങ്ങാണ്. നമുക്കറിയാമല്ലോ, പോലീസിലും മിലിറ്ററിയിലും അതുപോലെ പല കമ്പനികളിലൊക്കെ തന്നെ ഒരു ജോലി ചെയ്യുന്നവർക്കിടയ്ക്കൊരു ട്രെയിനിങ് നൽകാറുണ്ട്. എന്തിനാണ്? അവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും കൂടുതൽ ഊർജ്ജസ്വലരായ ഡ്യൂട്ടികൾ നിർവഹിക്കുവാനും വേണ്ടിയാണല്ലോ. അതുപോലെ തന്നെയാണ് റമദാൻ്റെയും അവസ്ഥ. ആരാധനാകർമ്മങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും ദാനധർമ്മങ്ങളിലും മറ്റ് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളിലുമുള്ള നല്ലൊരു പരിശീലനവും തർബിയത്തുമാണ് ramadan ഓരോ വ്യക്തിക്കും നൽകുന്നത്. ഈ റമദാനിലെ പരിശീലനത്തിൽ നിന്നും അതൊക്കെ കഴിഞ്ഞ് പുറത്തു വരുന്ന ആളുകളിൽ ആ നേടിയെടുത്ത പരിശീലനത്തിൻ്റെ സത്ഫലങ്ങൾ അടുത്ത ramadan വരേക്കും കാണപ്പെടേണ്ടതുണ്ട്. നിസ്കാരങ്ങൾ കൃത്യമായ ജമാഅത്തായിട്ട് നിർവഹിക്കുക, ഫർദ് നിസ്കാരത്തോടനുബന്ധിച്ചുള്ള റവാത്തിബ് സുന്നത്തുകൾ, അതേപോലെ രാത്രി നിസ്കാരം. അത് സാധാരണ നോമ്പ് കാലത്ത് അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് ആ സമയം ഒരു ശീലമാക്കി തീർക്കുക, എന്നിട്ട് ആ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുക. അതുപോലെ അതിനെക്കുറിച്ച്, രാത്രി നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ് നമുക്കറിയാം, ഉമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക്, നീ സ്വമേധയാ രാത്രി നിസ്കാരത്തിൽ ഏർപ്പെടുക. അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ, അതുവഴി നിന്റെ റബ്ബ് നിന്നെ സ്തുത്യർഹമായൊരു സ്ഥാനത്തേക്ക് നിന്നെ എത്തിച്ചേക്കാം. മുസാസ്ലമയുടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് നമുക്കറിയാമല്ലോ. നബി റമദാനിലോ അതല്ലാത്തപ്പോഴോ 11 റക്അത്താണ് നമസ്കരിക്കാറുണ്ടായിരുന്നത്. അതായത് റമദാനിൽ മാത്രമല്ല, റമദാനിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും ഏറ്റവും ചുരുങ്ങിയതൊരു 3 റക്അത്തെങ്കിലും വിത്ർ ഉൾപ്പെടെ ആ തഹജ്ജുദായിട്ട് നമസ്കരിക്കുകയാണെങ്കിൽ അതിന് വളരെ നല്ല പ്രതിഫലം ലഭിക്കും. നമുക്കറിയാമല്ലോ, ആ സമയത്തുള്ള നമസ്കാരത്തിനും പ്രാർത്ഥന ഒക്കെ അല്ലാഹു തആല സ്വീകരിക്കപ്പെടുന്നതാണെന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ മനസ്സിലാക്കി ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ ആഴ്ചയിൽ തിങ്കൾ വ്യാഴം നോമ്പുകളുണ്ട്. അതുപോലെ അയ്യാമുൽ ബീദ് 13, 14, 15 തീയതികളിലെ നോമ്പുകൾ, മുഹറം ദുൽഹജ്ജ് മാസങ്ങളിലെ നോമ്പുകൾ, ഇതൊക്കെ അനുഷ്ഠിക്കുന്നതിലൂടെ ശാരീരികവും ആത്മീയവുമായ ഒട്ടേറെ സൽഫലങ്ങൾ ഓരോ വിശ്വാസിക്കും കരഗതമാകുന്നതാണ്. സസലം പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമഹു വ ഇൻ ഖല്ല. ഞാൻ ആദ്യം വായിച്ച ആ hadees തന്നെയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ അത് പതിവായി ചെയ്യുന്ന കർമ്മങ്ങളാണ്, അത് കുറച്ചാണെങ്കിൽ പോലും. സഹാബിയായ അൽഖമ അൻ-നഖഈ അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് കൊണ്ട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ദിവസം പ്രത്യേകമായിട്ട് ഇബാദത്തുകൾ കൂടുതലായി ചെയ്യാറുണ്ടായിരുന്നോ? അവർ പറഞ്ഞു, ലാ കാന അമലുഹു ദീമ, അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും പതിവായി ചെയ്യുന്നത് തന്നെയായിരുന്നു. അതായത് ഒരു പ്രത്യേക ദിവസം കൂടുതലായി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, മറ്റുള്ള ദിവസങ്ങളിൽ ഇല്ലാത്തതുപോലെ അങ്ങനത്തെ സ്വഭാവം ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ഒരേപോലെയാണ് ചെയ്തിരുന്നതെന്നർത്ഥം. അപ്പോൾ റമദാനിൽ നാം ചെയ്തിരുന്ന ആ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമൊക്കെ കഴിയുന്നത്ര തുടർന്നും നടക്കണം എന്നാണ് അതിലൂടെ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. റമദാനിൽ നാം അനുഷ്ഠിച്ച ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് പാപമോചനവും പ്രതിഫലമായിട്ട് സ്വർഗവും ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നാം അർഹരാണെന്ന് തെളിയിക്കേണ്ടത് റമദാനിന് ശേഷമുള്ള ജീവിതത്തിലൂടെയാണ്. നേരെ മറിച്ച് റമദാനിന് ശേഷമുള്ള ജീവിതത്തിൽ ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും അശ്രദ്ധയും അനാസ്ഥയും കാണിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളായി മാറുവാൻ നാം അർഹരല്ല എന്ന് സ്വയം തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സൂറത്തുൻ നഹ്ൽ 92-ാമത്തെ ആയത്തിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്, വലാ തകൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. വളരെയധികം മിനക്കെട്ട് നൂൽ നൂറ്റ് ബലിഷ്ഠമാക്കിയ ശേഷം പിന്നീട് അത് പിരിയഴിച്ച് തുണ്ടങ്ങളാക്കിയ ഒരു സ്ത്രീയെപ്പോലെ നിങ്ങൾ ആയിപ്പോകരുത്. ജാഹിലിയ കാലത്ത് റൈത്ത ബിൻത് അമ്ര എന്ന് പേരായ ഒരു ബുദ്ധിയില്ലാത്ത പെണ്ണ് മക്കയിലുണ്ടായിരുന്നു. ആ സ്ത്രീ രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂലുകൊണ്ട് പലതൊക്കെ നെയ്തുണ്ടാക്കും. വൈകുന്നേരത്തോടു കൂടി അതൊക്കെ അഴിച്ചു കളഞ്ഞ് നൂല് മാത്രം അവശേഷിപ്പിക്കും. അപ്പോൾ ഇതേപോലെ ആകരുത് റമദാനിലെ ഇബാദത്തുകളും. റമദാനിൽ നേടിയെടുത്ത ആ തർബീയത്ത് തുടർന്നുള്ള മാസങ്ങളിലും അതിൻ്റേതായ രീതിയിൽ പ്രകടമാകേണ്ടതുണ്ട് എന്നർത്ഥം. അതോടൊപ്പം തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, റമദാനിൽ നാം അനുഷ്ഠിച്ച ആരാധനാകർമ്മങ്ങളും സൽക്കർമ്മങ്ങളുമൊക്കെ സ്വീകരിക്കുവാൻ വേണ്ടി അള്ളാഹുവോട് നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും വേണം. സലഫുസ്സാലിഹീങ്ങളൊക്കെ ആണ്ട് 6 മാസക്കാലത്തോളം ആ റമദാനിലെ കർമ്മങ്ങൾ സ്വീകരിക്കണമേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്ന് നീ കർമ്മം സ്വീകരിക്കണമേ, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ എന്ന പ്രാർത്ഥന നാം നിർവഹിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.